ഏതൊരു മേഖലയിലോട്ട് പോകുമ്പോഴും എക്സ്പീരിയൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ആ ഒരു ഫീൽഡിനെ കുറിച്ച് പ്രാക്ടിക്കൽ നോളജ് ഉണ്ടോ എന്നുള്ള ഒരു ഇപ്പോഴും മീൻസ് ഈ പറഞ്ഞ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞൊരു കാൻഡിഡേറ്റ് ഫേസ് ചെയ്യുന്ന മെയിൻ ഇഷ്യൂ തന്നെയായിരിക്കും.
ഓക്കെ, അതെ, ഓക്കെ
പുറത്തോട്ട് ഇറങ്ങിയ ഒരു കമ്പനിയിലോട്ട് നമ്മൾ ഒരു ജോബിലേക്ക് ഇറങ്ങുമ്പോൾ എക്സ്പീരിയൻസ് ഉണ്ടോ എന്നുള്ള ഒരു ചോദ്യമാണ് നമ്മൾ ആദ്യം കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ എനിക്ക് തോന്നുന്നു ആ സമയത്ത് നമ്മൾക്കും അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഓക്കെ,
സ്റ്റാർട്ടിങ്ങിൽ വളരെ കുറഞ്ഞ സാലറിയിലാണ് ഒരു ജോബ് കിട്ടിയിരിക്കുന്നത്.
അതെ,
പറഞ്ഞു കഴിഞ്ഞാൽ 3000 രൂപയിലാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് ജോബ് എന്നുള്ളത്.
മന്ത്ലി. ഓക്കെ
ഞാൻ ഡിഗ്രി കഴിഞ്ഞു, അല്ലെങ്കിൽ +2 കഴിഞ്ഞു, അല്ലെങ്കിൽ ഈ പറഞ്ഞ എഞ്ചിനീയറിങ് കഴിഞ്ഞു. എഞ്ചിനീയറിങ് കഴിഞ്ഞവർക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു ജോബ് കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്.
ഓക്കെ
സാലറി ഇപ്പോഴത്തെ സ്റ്റുഡൻസിന് അതൊരു കൺസേൺ അല്ല. അവർ സ്റ്റാർട്ടിങ്ങിൽ അവർക്ക് വേണ്ട ഒരു ജോബാണ്.
ഓക്കെ, ജോബ് കിട്ടാൻ.
മീൻസ് അതിനകത്ത് ഒരു 6 മാസം ഒരു വർഷം നിന്ന് എക്സ്പീരിയൻസ് ഉണ്ടാക്കണം, അത് കഴിഞ്ഞ് അടുത്ത ലെവലിലേക്ക് പോകണം എന്നുള്ളതാണ്.
ഓക്കെ,
അപ്പോൾ അത് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. സാലറി ഇല്ലെന്നല്ല, സാലറി ആണെങ്കിൽ മിനിമം അവർക്ക് ഒരു 15+ സാലറി മിനിമം അവർക്ക് വരുന്നുണ്ട്. ജോലി കിട്ടുക അല്ലെങ്കിൽ ഒരു ജോലിയിലേക്ക് എത്തുമോ എന്നുള്ളൊരു ഡൗട്ട് വെച്ച് ചെയ്യേണ്ട കാര്യമില്ല.
അതെ,
ഈസി ആയിട്ട് സ്റ്റുഡൻസിലേക്ക് ജോബിൽ എത്താൻ പറ്റുന്ന കോഴ്സസാണ് ആദ്യം പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അതിലുപരി നമ്മുടെ ക്ലാസ്സസ് എല്ലാം പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആണ്. ഇന്ന് എനിക്ക് തോന്നുന്നു ഓയിൽ ആൻഡ് ഗ്യാസിൽ ആദി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അത്രയും ലാബ് ഫെസിലിറ്റി ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഇന്ന് കേരളത്തിലില്ല.
ടേണിംഗ് പോയിന്റിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു വലിയ സാമ്രാജ്യം പടുത്തുയർത്ത ഒരാളാണ് വിദ്യാഭ്യാസ മേഖലയിൽ. Indian cricket player Sanju Samson അംബാസഡറായിട്ടുള്ള Aadi group of ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ CEO ആണ് മിസ്റ്റർ മുഹമ്മദ് ഷാഫി. അദ്ദേഹത്തിന് ടേണിംഗ് പോയിന്റിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Welcome. അപ്പോൾ ഞാൻ കുറേ വായിച്ചായിരുന്നു. അപ്പോൾ ശരിക്കും ഇത്രയും ചെറിയ പ്രായത്തിൽ ഇത്രയും വലിയൊരു സ്ഥാപനം, ഏകദേശം ഒരു 5 ബ്രാഞ്ചുകളുണ്ടല്ലേ കൊച്ചി ആസ്ഥാനമാക്കിയിട്ട് ഇത്രയും ചെറിയ പ്രായത്തിൽ ആദി ഇൻസ്റ്റിറ്റ്യൂട്ട് പടുത്തുയർത്താനുള്ള ഒരു പ്രേരണ എന്തായിരുന്നു?
അതെ അതെ. 2012 എൻ്റെ കോഴ്സ് കഴിഞ്ഞ് ഞാൻ 2 വർഷത്തോളം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അത് കുറച്ച് കാലം എനിക്ക് സെയിം ഇതുപോലുള്ള ഒരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ വർക്ക് ചെയ്യാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി എന്നുള്ളത് പറയാം.
ഓക്കെ
ആ ഒരു സമയത്താണ് ഞാൻ ഈ പറഞ്ഞൊരു ബിസിനസ്സിനെ കുറിച്ച് ആലോചിക്കുന്നത്. ഇത് മാത്രമല്ല, പല പല ബിസിനസ്സിനെ കുറിച്ച് നമുക്ക് പ്ലാനുകളുണ്ടായിരുന്നു. എല്ലാവരും എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്ന ആ ഒരു സമയം ഉണ്ടാവുമല്ലോ.
ഓക്കെ,
അപ്പോൾ 2 വർഷത്തോളം വർക്ക് ചെയ്തു. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ആ ഒരു ആലോചനയിൽ നിന്നാണ് ശരിക്കും ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള ഒരു തോട്ട് നമുക്ക് വന്നത്.
അതിന് തുടക്ക കാലഘട്ടങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
എല്ലാ ബിസിനസ്സും പോലെ തന്നെ നമ്മൾ വളരെ സ്ട്രഗിൾ ചെയ്താണ് ഒരു ബിസിനസ് start ചെയ്തത്.
Okay okay
മീൻസ് ഒരു ചെറിയൊരു ഓഫീസ്, മീൻസ് ഒരു 1000 1600 square feet ഉള്ള ഒരു ചെറിയൊരു പോർഷനിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
okay okay
ആ സമയത്തിന് ആ ഒരു പോർഷൻ നമുക്ക് എടുക്കാൻ ഒരുപാട് നമ്മൾ ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
okay
ചെറിയ രീതിയിലുള്ള ഇൻറ്റീരിയർ വർക്ക് ചെയ്ത് 1-2 സ്റ്റാഫിനെ ആഡ് ചെയ്ത് അങ്ങനെയാണ് നമ്മുടെ തുടക്കം, ആദി group of institution തുടക്കം വരുന്നത്.
okay okay
തുടക്കത്തിൽ ഞങ്ങളുടെ name Adi group of institution എന്നല്ല, ഞങ്ങൾ എഞ്ചിനീയറിംഗ് ടെക്നിക്കൽ കോഴ്സസ് മാത്രമാണ് ഞങ്ങളുടെ സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങളുടെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നത്.
ഓക്കെ, പ്രൊവൈഡ് ചെയ്തത്. ഓക്കെ
എന്ന് വെച്ചാൽ മെക്കാനിക്കൽ, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ, സിവിൽ എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള സ്റ്റുഡൻസിന് technical orient means QA QC, oil and gas, construction management പോലുള്ള കോഴ്സസിനാണ് നമ്മുടെ തുടക്കം എന്ന് പറയുന്നത്.
ഓക്കെ
2014-ൽ തുടങ്ങി 2019 ആയപ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ മാനേജ്മെൻറ്റ് കോഴ്സിലോട്ടും കൂടെ വന്നിരിക്കുന്നത്.
ഓക്കെ
ആ ഒരു സമയത്താണ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരു നെയിം ചേഞ്ചിങ് വന്നത്, ആദി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള ഒരു ഇതിലോട്ട് വന്നത്.
ഓക്കെ, ഒരു ട്രാൻസ്ഫോർമേഷൻ.
അതെ, സ്റ്റാർട്ടിങ് ക്വാളിറ്റി എഞ്ചിനീയേഴ്സ്, അതിനുശേഷം മാനേജ്മെൻറ്റ് സ്റ്റഡീസ്, പിന്നെയാണ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള ഒരു ഇതിലോട്ട് വന്നിരിക്കുന്നത്.
ഓക്കെ, ശരിക്കും എത്രാമത്തെ വയസ്സിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
എനിക്ക് തോന്നുന്നു 24-ാമത്തെ വയസ്സിലായിരുന്നു.
വയസ്സിലാണ് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
അതെ അതെ.
ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ബിസിനസ്സുകാരാണോ?
ഇല്ല, എൻ്റെ വാപ്പ കൃഷിയാണ്, ശരിക്കും കൃഷിയാണ് നാട്ടിൽ വരുന്നത് കുറച്ച്.
കൃഷിയാണ്. ഒരു കാർഷിക കുടുംബത്തിൽ നിന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു IT മേഖലയിലേക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പം എന്താണ് അതിൻ്റെ ഫാമിലി ഒക്കെ എവിടെയാണ്? ഇപ്പോഴത്തെ ഫാമിലി അവസ്ഥയൊക്കെ ഒന്ന് പറയൂ.
ഇപ്പോൾ ഞാൻ, വൈഫ്, രണ്ട് കൊച്ചുങ്ങളുണ്ട്. ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് എറണാകുളം കടവന്ത്രയിലാണ്.
ഓക്കെ
എൻ്റെ ബോൺ വരുന്നത് പാലക്കാട് മണ്ണാർക്കാടാണ് വരുന്നത്.
ഓക്കെ, പാലക്കാട്ടുകാരനാണ്.
വാപ്പ, ഉമ്മ, സിസ്റ്റർ. അതെ അതെ അതെ
പാലക്കാട് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള ആളുകളെന്നാണ് പറയുന്നത്.
അതെ അതെ.
ഓക്കെ, അപ്പം ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ എത്ര വർഷമായി ശരിക്കും?
ഇപ്പോൾ 10 വർഷമായി ഞങ്ങൾ.
10 വർഷമായി ഒരു ഓണ്ടർപ്രണർ എന്നുള്ള രീതിയിൽ എന്തെല്ലാം പ്രശ്നങ്ങളെയാണ് ഫേസ് ചെയ്തിട്ടുള്ളത്?
നിരവധി. ഇപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്ത് 3-4 വർഷമായിട്ട് പോലും നമുക്കിത് ക്ലോസ് ചെയ്താലോ എന്ന് പലതവണ ആലോചിച്ചിട്ടുണ്ട്.
ഓക്കെ,
സ്റ്റാർട്ട് ചെയ്ത് നമുക്കൊരു എല്ലാ ബിസിനസ്സും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും.
2-ഓ 3-ഓ 4-ഓ വർഷം കഴിയുമ്പോഴായിരിക്കും നമുക്കൊരു ഗ്രോത്ത് ഉണ്ടാകുന്നത്. ഈ 3 വർഷത്തിൽ നമുക്ക് ഒരുപാട് സ്ട്രഗ്ലിങ് വന്നിട്ടുണ്ട്. കാരണം ഇന്ന് നമുക്ക് കുറച്ചും കൂടെ മാർക്കറ്റിംഗ് കുറച്ചും കൂടെ ഈസിയാണ്. ഈ പറഞ്ഞ സോഷ്യൽ മീഡിയാസൊക്കെ കുറച്ചും കൂടെ അത്ര അധികം ഫെമിലിയർ ആണ്, ആളുകൾക്ക് അത് അറിയാം.
അതെ അതെ, എസ്റ്റാബ്ലിഷ്ഡ് ആണ് ശരിക്കും.
മീൻസ് മാർക്കറ്റ് ചെയ്യാൻ കുറച്ചും കൂടെ കോസ്റ്റ് നമുക്ക് എഫക്റ്റീവാണ് ഈ ഒരു സമയത്ത്.
അതെ,
പക്ഷേ 2014-ൽ എനിക്ക് തോന്നുന്നു ഇത്ര അധികം ഒന്നും സോഷ്യൽ മീഡിയ ആയിട്ടില്ല, ആക്റ്റീവായിട്ടില്ല.
ആയിട്ടില്ല, ആക്റ്റീവ് ആയിട്ടില്ല.
ആളുകളിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയൊരു സ്ഥാപനം തുടങ്ങി, കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്.
അതെ,
ആ സമയത്ത് നമ്മളുടെ ഫീൽഡിൽ ഒരുപാട് ആളുകളുണ്ട്.
ഓക്കെ,
അവരുടെ ഇടയ്ക്ക് നമ്മളൊരു ചെറിയൊരു സ്ഥാപനം, മീൻസ് ആ സമയത്ത് വലിയ സ്ഥാപനങ്ങളുള്ള ആളുകൾ ഇപ്പോഴും ഉണ്ട്.
അതെ,
അപ്പോൾ നമ്മളൊരു ചെറിയൊരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്ത് അതിലേക്ക് സ്റ്റുഡൻസിനെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നമ്മൾ സ്ട്രഗ്ലിംഗ് ഉണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ വളരെ കുറഞ്ഞ സ്റ്റുഡൻസാണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്.
ഓക്കെ. എത്ര സ്റ്റുഡൻസ് വെച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ശരിക്കും?
എനിക്ക് തോന്നുന്നു സ്റ്റാർട്ടിങ്ങിൽ ഒരു വർഷം ഇപ്പോൾ 2014-15 ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് വന്നിരിക്കുന്ന 100-ൽ താഴെ സ്റ്റുഡൻസാണ് നമുക്ക് വന്നിരിക്കുന്നത്.
അത്രയേ ഉള്ളൂ.
60-70 സ്റ്റുഡൻസ് ആയിരിക്കാം ഉണ്ടായിരിക്കുന്നത് ആ ഒരു സമയത്ത് നിന്ന്. ഇപ്പം ഞങ്ങൾക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു വർഷം ഏകദേശം 7000-ത്തോളം സ്റ്റുഡൻസിലേക്ക് ഞങ്ങൾ ഒരു വർഷത്തിന് ഞങ്ങളിപ്പം
അത്രയും സ്റ്റുഡൻസ് വരുന്നുണ്ട്. ഓക്കെ, എത്ര ബ്രാഞ്ചസ് ഉണ്ട് ഇപ്പോൾ?
നിലവിൽ 5 ബ്രാഞ്ചുകളാണ് വരുന്നത്. കൊച്ചിയിൽ 2 ബ്രാഞ്ച് വരുന്നുണ്ട്.
എവിടേക്കാണ്?
അതുകൂടാതെ കാലിക്കറ്റ്, മലപ്പുറം, ട്രിവാൻഡ്രം വരുന്നുണ്ട്.
ഓക്കെ, മുഹമ്മദും പഠിപ്പിക്കുന്നുണ്ടോ കുട്ടികളെ?
ഇല്ല, ഞാൻ ഇപ്പം നോക്കുന്നത് മാർക്കറ്റിംഗ്, ഫിനാൻസ് എന്നുള്ള ഒരു 2 സെക്ഷൻസാണ്.
ഇല്ല, മാർക്കറ്റിംഗ് ഫിനാൻസ് ആണ്. എന്താണ് ലൈഫിൽ ഇത്രയും ഒരു 10 വർഷത്തെ എക്സ്പീരിയൻസ് നോക്കുമ്പോൾ ഏറ്റവും അച്ചീവ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്തായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷവാനാക്കിയിട്ടുള്ള ഒരു കാര്യം?
2012 എൻ്റെ കോഴ്സ് കഴിയുമ്പോഴും ഇപ്പം ഞാനും വൈഫുമാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ
ആ സമയത്ത് ഞങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്ത ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു ജോബ് കിട്ടാൻ തന്നെയാണ്. ഏതൊരു മേഖലയിലോട്ട് പോകുമ്പോഴും എക്സ്പീരിയൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ആ ഒരു ഫീൽഡിനെ കുറിച്ച് പ്രാക്ടിക്കൽ നോളജ് ഉണ്ടോ എന്നുള്ള ഒരു ഇപ്പോഴും മീൻസ് ഈ പറഞ്ഞ എഞ്ചിനീയറിങ് അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞൊരു കാൻഡിഡേറ്റ് ഫേസ് ചെയ്യുന്ന മെയിൻ ഇഷ്യൂ തന്നെയായിരിക്കും.
ഓക്കെ, അതെ, ഓക്കെ
പുറത്തോട്ട് ഇറങ്ങിയ ഒരു കമ്പനിയിലോട്ട് നമ്മൾ ഒരു ജോബിലേക്ക് ഇറങ്ങുമ്പോൾ എക്സ്പീരിയൻസ് ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് നമ്മൾ ആദ്യം കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ എനിക്ക് തോന്നുന്നു ആ സമയത്ത് നമ്മൾക്കും അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഓക്കെ,
സ്റ്റാർട്ടിങ്ങിൽ വളരെ കുറഞ്ഞ സാലറിയിലാണ് ഒരു ജോബ് കിട്ടിയിരിക്കുന്നത്.
അതെ,
പറഞ്ഞു കഴിഞ്ഞാൽ 3000 രൂപയിലാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് ജോബ് എന്നുള്ളത് ഞാൻ കയറുന്നത്.
മന്ത്ലി. ഓക്കെ
ആ ഒരു സമയത്ത് നമുക്ക് ഡെയിലി ലൈഫ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് എറണാകുളം പോലുള്ള ഒരു സിറ്റിയിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത്രയും ചെറിയ പൈസയ്ക്ക് നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
ഓക്കെ,
അപ്പോൾ ഇന്നിപ്പോൾ ഞാനത് കാണുന്നത് 7000-ഓളം സ്റ്റുഡൻസ് നമുക്ക് ഒരു വർഷം പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്.
അതിൽ ഒരു 80+ സ്റ്റുഡൻസിന്, 80% സ്റ്റുഡൻസിന് നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്.
ഓക്കെ
എന്നുവെച്ചാൽ വളരെ നല്ല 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 പ്രൊഫൈലുള്ള കമ്പനികളിലോട്ട്, എബ്രോഡിലോട്ട്, ഇന്ത്യയിൽ തന്നെ പല മൾട്ടിനാഷണൽ കമ്പനികളിലോട്ട് നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓക്കെ,
അവർ വർഷങ്ങൾക്ക് ശേഷം നമ്മളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് വരുന്നതും നമ്മളുടെ കാണുന്നതും അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതും അതെ, അത് തന്നെയാണ് ഏറ്റവും ലൈഫിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്.
ആ ഗ്രാറ്റിറ്റ്യൂഡ് അവർ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ, സ്ട്രഗ്ലിംഗ് എന്ന് പറയുമ്പോൾ ഈ എത്ര മുതൽ മുടക്കിലാണ് ശരിക്കും നമ്മളുടെ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുന്നത്?
എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു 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 എമൗണ്ട് എടുത്ത് പറയാനൊന്നും എനിക്ക് അറിയില്ല. കാരണം സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് തോന്നുന്നു ഒരു ബിൽഡിംഗ് റെൻറ്റിനെടുക്കാനുള്ള കോസ്റ്റ് മാത്രമേ എൻ്റെ ഉണ്ടായിരുന്നുള്ളൂ.
കയ്യിലുണ്ടായിരുന്നുള്ളൂ. ഓക്കെ,
പിന്നെ ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ ചേർത്താണ് അതിൻ്റെ വർക്ക്, മീൻസ് ഒന്നോ രണ്ടോ ആളുകൾ മാത്രം വെച്ച് ബാക്കിയെല്ലാം വർക്കെല്ലാം നമ്മൾ തന്നെ അവരുടെ കൂടെ നിന്ന് പെയിൻറ്റിങ് ഉൾപ്പെടെ നമ്മൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ
അങ്ങനെ ചെയ്ത്, കാരണം ഇത്ര ലക്ഷം രൂപ എൻ്റെ കയ്യിൽ വെച്ച് അത് വെച്ചിട്ടല്ല ഞാനൊരു ബിസിനസ് സ്റ്റാർട്ട്.
okay,
ആ റെൻറ്റിനെടുക്കാനുള്ള ഒരു അഡ്വാൻസ് പേയ്മെൻ്റ് ഒക്കെ ഉണ്ടാവുമല്ലോ, അത് വെച്ച് നമ്മൾ എടുത്തു.
ഓ
അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഞാൻ അത് കൂടാതെ ഞാൻ ഡിസൈനിങ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബിസിനസ്സിൻ്റെ കൂടെ തന്നെ ഡിസൈനിങ് കൂടെ അതിനകത്ത് ആഡ് ചെയ്ത് അങ്ങനെ ചെയ്തിട്ടാണ്.
okay okay
മീൻസ് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് രണ്ടുപേരെ ആഡ് ചെയ്ത് നമ്മളുടെ സാലറി പിന്നെ കുറച്ച് കടവും വാങ്ങിച്ചിട്ടാണ് ഇവരുടെ salary നമുക്ക് മന്ത്ലി കൊടുത്തുകൊണ്ടിരുന്നത്.
okay okay
അങ്ങനെ ഈ പറയുന്ന ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ചെറിയ രീതിയിലുള്ള, പക്ഷെ എന്നാലും നമുക്ക് നിലനിൽക്കാനുള്ള ഒരു ഇൻകം നമുക്ക് ബിസിനസ് ചെയ്യുന്നു എനിക്ക് തോന്നുന്നു 3 വർഷം കഴിഞ്ഞിട്ട് പോലും കിട്ടിത്തുടങ്ങിയിട്ടില്ലായിരുന്നു.
okay,
3 വർഷം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇൻകം വരും, അതിനനുസരിച്ചുള്ള എക്സ്പെൻസുകൾ നമുക്ക് ആഡ് ചെയ്തുകൊണ്ടിരിക്കും.
അതെ അതെ
സ്റ്റാഫുകളുടെ എണ്ണം കൂടുന്നു, മാർക്കറ്റിംഗ് കോസ്റ്റ് കൂടുന്നു, ബിൽഡിങ്ങിൻ്റെ എക്സ്റ്റൻഷൻ വരുന്നു, അതിന് റെൻറ്റ് നമുക്ക് അഡീഷണൽ വരുന്നു.
അതെ,
അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഈ പറഞ്ഞ ഫിനാൻഷ്യലി നമുക്ക് ഒരു 3-4 വർഷത്തോളം നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, സ്ട്രഗ്ലിംഗ് ഉണ്ടായിരുന്നു.
സ്ട്രഗ്ലിംഗ് ഉണ്ടായിരുന്നു. ഏതെല്ലാം തരത്തിലുള്ള കുട്ടികളാണ് ഇപ്പോൾ പഠിക്കാൻ വന്നുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ നമുക്ക് +2 കഴിഞ്ഞിട്ടുള്ള തൊട്ടിട്ടുള്ള +2 മിനിമം ക്വാളിഫിക്കേഷൻ എന്നുള്ളത് +2 ആണ് നമ്മൾ പറയുന്നത്.
ഓക്കെ
+2 ഡിഗ്രി, BTech, MTech, അതുപോലെ PG programmes എല്ലാം കഴിഞ്ഞ ആളുകൾക്ക് പഠിക്കാനുള്ള കോഴ്സുകൾ ഇപ്പോൾ നിലവിൽ നമുക്കുണ്ട്.
ഓക്കെ, 15ഓളം കോഴ്സുകളുണ്ട്.
ഏകദേശം 15ഓളം കോഴ്സുകൾ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്രൊവൈഡ്. അതെ അതെ.
ഓക്കെ, കേരളത്തിൽ നിന്ന് മാത്രമാണോ സ്റ്റുഡൻസ് വരുന്നത് അതോ?
അല്ലല്ല, കേരളത്തിൻ്റെ പുറത്തുനിന്ന് നമുക്ക് ഒരുപാട് സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ എനിക്ക് ബീഹാർ, ഡൽഹി, മംഗലാപുരം, ഈ ഭാഗം പോണ്ടിച്ചേരി, ഇവിടെ നിങ്ങളൊക്കെ സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
എറണാകുളം ബ്രാഞ്ചിൽ പഠിക്കുന്നുണ്ട്.
ഓക്കെ. എത്രത്തോളം ആളുകൾ ഇപ്പോൾ കുട്ടികളെ പ്ലേസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഇപ്പോൾ ഈ കഴിഞ്ഞൊരു 10 വർഷത്തെടുത്ത് നോക്കുകയാണെങ്കിൽ?
അത് ഒരുപാട്, എനിക്ക് അങ്ങനെ കറക്റ്റ് ഒരു കൗണ്ട് എനിക്ക് പറയാനറിയില്ല. ഒരുപാട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നിലവിൽ ഒരു 2021 മീൻസ് കൊറോണയ്ക്ക് ശേഷം നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്റ്റുഡൻസ്, എനിക്ക് 2021-ൽ തന്നെ ഏകദേശം 3000 3500-ഓളം സ്റ്റുഡൻസ് പഠിച്ചു. 22 ആയപ്പോഴത്തേക്ക് അത് 4500 5000-ലേക്ക് എത്തി. ഇപ്പോൾ ഈ ഒരു 23-24-ൽ നമുക്ക് ഏകദേശം 7000-ത്തോളം സ്റ്റുഡൻസ് പഠിച്ചു.
ഓ,
അപ്പോൾ പഠിക്കുന്നതിനകത്ത് എനിക്ക് തോന്നുന്നു നമുക്ക് ജോലിക്ക് വേണ്ടി പഠിക്കുന്ന കുറേ ആളുകളുണ്ട്.
പഠിച്ചിറങ്ങി
എന്നാൽ കുറേ ആളുകൾ ജോബിന് വേണ്ടിയിട്ടല്ല, അവരുടെ ഒരു ടൈം മീൻസ് കുറേ അതിന് വേണ്ടിയൊക്കെ പഠിക്കും.
ഒരു പാഷനാണ് അത്.
ഒരു സർട്ടിഫിക്കേഷന് വേണ്ടി പഠിക്കുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ സർട്ടിഫിക്കേഷൻ എടുത്ത് പുറത്തോട്ട് പോകാൻ വേണ്ടി പഠിക്കുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ ജസ്റ്റ് അവരുടെ ആ ഒരു ടൈമിംഗ് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കുന്ന ആളുകളുണ്ട്.
ഓക്കെ
എന്നാലും ഒരു 80% സ്റ്റുഡൻസ് പഠിക്കുന്നത് ജോബിന് വേണ്ടിയിട്ടാണ്. എന്നാലും മോസ്റ്റ് ഓഫ് സ്റ്റുഡൻസ് നമുക്ക് ജോബ് കൊടുക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ് നമ്മുടെ ഒരു അഡ്വാൻറ്റേജ്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് ഇത്രയും വർഷമായിട്ട് ഈ ഒരു ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കാൻ നമുക്ക് പറ്റുന്നത്. കാരണം നമുക്ക് മാർക്കറ്റിങ്ങിനൊക്കെ ഒരു പരിധിയുണ്ട് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മൗത്ത് പബ്ലിസിറ്റിയാണ്. ഒരു സ്റ്റുഡൻറ്റ് പഠിച്ചു, അവൻ നാളെ പുറത്തിറങ്ങി അവൻ്റെ ജൂനിയേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞ് അവർ നമുക്ക് വന്ന് പഠിക്കുമ്പോൾ നമുക്ക് ഈ ഒരു കൗണ്ടിലേക്ക് എത്താൻ പറ്റും.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ആദ്യമായിട്ടൊരു സക്സസ് എന്ന് പറയുന്നത് മൗത്ത് പബ്ലിസിറ്റി തന്നെ.
കോവിഡ് ശരിക്കും എത്രത്തോളം എഫക്റ്റ് ചെയ്തു
നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും പോലെ തന്നെ നമ്മളെ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കോവിഡ് കാലത്താണ്, കോവിഡിന് ശേഷമാണ് ഞങ്ങളുടെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലുള്ളൊരു ഗ്രോത്ത് നല്ല രീതിയിൽ വന്നത്.
വന്നത്?
കോവിഡ് സമയത്താണെങ്കിലും ഞങ്ങൾ സ്വന്തമായിട്ടൊരു ആപ്പ് ക്രിയേറ്റ് ചെയ്ത് ആപ്പ് ത്രൂ ആയിരുന്നു ഞങ്ങളുടെ പഠനമെല്ലാം വന്നുകൊണ്ടിരുന്നത്.
അതെ
മീൻസ് സ്ട്രഗ്ലിംഗ് ആയിരുന്നു. എന്നാൽ കൂടെ എനിക്ക് തോന്നുന്നു ആ ഒരു സെക്കൻഡ് ലെവലിലേക്ക് എത്തിയപ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള,
അതെ. അടുത്തൊരു ലെവൽ ബിസിനസ്സിലേക്ക് നമുക്ക് മാറാൻ പറ്റി ശരിക്കും പറഞ്ഞല്ലേ
അതെ, 2021 വന്നപ്പോഴത്തേക്കും നെക്സ്റ്റ് ലെവലിലേക്ക് നമുക്ക് മാറാൻ പറ്റി. ആ കൊറോണ ടൈമിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്റ്റുഡൻസ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു.
സ്റ്റുഡൻസ് വന്ന്. ഓക്കെ. മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, എത്രത്തോളം കോഴ്സുകൾ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്? ഇപ്പോൾ 15ഓളം ഏതൊക്കെ രീതിയിലാണ് അത് ചെയ്യുന്നതെന്ന് പറഞ്ഞു.
15ഓളം കോഴ്സ്. ഇപ്പം നമുക്ക് ടെക്നിക്കൽ കോഴ്സസും ഉണ്ട്, അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് കോഴ്സസും ഉണ്ട്. ടെക്നിക്കൽ കോഴ്സസ് എന്ന് പറയുമ്പോൾ നമുക്ക് QA/QC, quality assurance and quality control എന്ന് പറയുന്ന കോഴ്സ് വരുന്നുണ്ട്. അതുപോലെ MEP course വരുന്നുണ്ട്, construction management, diploma in oil and gas engineering എന്ന് പറയുന്ന കോഴ്സ് വരുന്നുണ്ട്. അതുപോലെ മാനേജ്മെൻറ്റ് സെക്ഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന കോഴ്സ് വരുന്നുണ്ട്. അതുപോലെ logistics and supply chain management, office administration വരുന്നുണ്ട്. ഡിപ്ലോമ ഇൻ കോർപ്പറേറ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്ന കോഴ്സ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ NDT ചെറിയ ചെറിയ 1 മന്ത് തൊട്ട് 1 ഇയർ ഡ്യൂറേഷൻ വരുന്ന കോഴ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. Diploma in air conditioning and refrigeration എന്ന് പറയുന്ന കോഴ്സ്.
ഓക്കെ. ഇപ്പോൾ പറഞ്ഞല്ലോ +2 കഴിഞ്ഞ കുട്ടികൾക്ക് ഇതാണ് അവിടെ തുടങ്ങിയാണ് ബേസിക് ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ ഇവർക്ക് ഏതൊക്കെ കോഴ്സ് ചെയ്ത് ഏതൊക്കെ രീതിയിലുള്ള സാലറി ഇവർക്ക് കിട്ടുന്ന രീതിയിലേക്ക് ഇപ്പൊ തുടക്കക്കാരെന്നുള്ള രീതിയിൽ എത്രത്തോളം സാലറി പ്ലേസ്മെന്റും ഇതൊക്കെ?
നമുക്ക് സാലറിയിലുപരി ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു എക്സ്പീരിയൻസ് തന്നെയാണ് വേണ്ടത്. ഒരു കോഴ്സ് ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞു, അല്ലെങ്കിൽ +2 കഴിഞ്ഞു, അല്ലെങ്കിൽ ഈ പറഞ്ഞ എഞ്ചിനീയറിങ് കഴിഞ്ഞു. എഞ്ചിനീയറിങ് കഴിഞ്ഞവർക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു ജോബ് കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്. സാലറി ഇപ്പോഴത്തെ സ്റ്റുഡൻസിന് അതൊരു കൺസേൺ അല്ല. അവർ സ്റ്റാർട്ടിങ്ങിൽ അവർക്ക് വേണ്ട ഒരു ജോബാണ്.
ഓക്കെ, ജോബ് കിട്ടാന്നുള്ളത്.
മീൻസ് അതിനകത്ത് ഒരു 6 മാസം ഒരു വർഷം നിന്ന് എക്സ്പീരിയൻസ് ഉണ്ടാക്കണം.
ഓക്കെ
അത് കഴിഞ്ഞ് അടുത്ത ലെവലിലേക്ക് പോകണം എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. സാലറി ഇല്ലെന്നല്ല, സാലറി ആണെങ്കിൽ മിനിമം അവർക്ക് ഒരു 15+ സാലറി മിനിമം അവർക്ക് വരുന്നുണ്ട്. എന്നാൽ അതിലുപരി ഇവരുടെ ടാലൻ്റാണ്.
ഓക്കെ, അതെ അതെ,
ഇപ്പോൾ ഏതൊരു കമ്പനിയിലേക്ക് പോകുമ്പോഴും സ്റ്റുഡൻസിൻ്റെ ടാലൻറ്റ് ബേസ് ചെയ്തിട്ടാണ് അവരുടെ സാലറി വരുന്നത്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ 50,000+ സാലറിയിലോട്ട് പോയിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ട്. അതുപോലെ കോഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ എബ്രോഡിലോട്ട് അത്യാവശ്യം 1 lakh+ സാലറിയിലോട്ട് പോയിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ട്.
ഓക്കെ,
സ്റ്റുഡൻസിൻ്റെ ടാലൻറ്റ് അനുസരിച്ച് അവർക്ക് സാലറി. അതിലുപരി ഇവർക്ക് എല്ലാവരെയും ജോബിലേക്ക് എത്താൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്.
ആദ്യം ഒരു എൻട്രി കിട്ടുക എന്നുള്ളതാണ് ഫസ്റ്റ് ഓഫ് ഓൾ.
അതെ, ഒരു കോഴ്സ് കഴിഞ്ഞൊരു എൻട്രിയാണ് ഇവർക്ക്.
ഓക്കെ
അതാണ് ഇപ്പോൾ ഒരു ഡിഗ്രി കഴിഞ്ഞ് ഇവരെ അറിയാം നമുക്കിപ്പോൾ ഡിഗ്രി, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞു അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു, ഈ സ്റ്റുഡൻസ് ഇന്ന് കേരളത്തിൽ ഇവരുടെ കോഴ്സ് കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങി ഇവർക്ക് പലർക്കും അറിയില്ല.
ഓക്കെ,
എക്സാമ്പിൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരു സ്റ്റുഡൻറ്റിന് എന്ത് ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ കേരളത്തിലുള്ളത്?
അതെ അതെ, തീർച്ചയായിട്ടും.
വളരെ കുറഞ്ഞ, അവർക്ക് തന്നെ അറിയില്ല അവർക്ക് എവിടെ പോകണം, എങ്ങനെയുള്ള കമ്പനികളിൽ പോകണം, അല്ലെങ്കിൽ കേരളത്തിൽ ഇതിനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടോ, അല്ലെങ്കിൽ കേരളം വിട്ട് കഴിഞ്ഞാൽ ഏതൊക്കെ കമ്പനികളിലോട്ട് ഇവർക്ക് പോകാം, അവിടെ എങ്ങനെ ജോബിന് അപ്ലൈ ചെയ്യാം, അതിനെക്കുറിച്ചൊന്നും എനിക്ക് തോന്നുന്നു നോളജ് ഇല്ല ഇന്നിറങ്ങുന്ന സ്റ്റുഡൻസിന്.
അതെ, ഇല്ല ഇല്ല ഇല്ല, തീർച്ചയായിട്ടും.
അപ്പോൾ അവർ അതിലേക്ക് എത്താൻ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്.
ഓക്കെ, ഇപ്പം എബ്രോഡ് എന്ന് പറഞ്ഞല്ലോ, എബ്രോഡ് എവിടെയൊക്കെയാണ് കൂടുതൽ പ്ലേസ്മെന്റുകൾ കിട്ടാറുള്ളത്?
GCC കൺട്രീസിലാണ് നമുക്ക് മെയിൻലി ഇപ്പോൾ നമ്മുടെ ലോജിസ്റ്റിക്സ് മേഖലകളിലാണെങ്കിലും അതുപോലെ ഇപ്പോൾ ഓയിൽ ആൻഡ് ഗ്യാസ് മേഖലകളിലാണെങ്കിലും അതുപോലെ കൺസ്ട്രക്ഷൻ MEP പോലുള്ള കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
GCC കൺട്രീസിലാണ്. ഓക്കെ,
അപ്പോൾ ഈ മേഖലകളിലൊക്കെ GCCയിലാണ് ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് പോകുന്നത്.
ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി വരുന്നത്.
അതെ
ഇപ്പം നമ്മുടെ ബ്രാൻഡ് അംബാസഡർ സഞ്ജു സാംസൺ ആണല്ലോ.
അതെ അതെ.
എങ്ങനെയാണ് അങ്ങനെ ഒരു പ്ലെയറിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിത്വത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാനും അദ്ദേഹം ആയതിൻ്റെ ആ സ്റ്റോറി ഒന്ന് പറയാമോ?
2024 ഞാൻ നേരത്തെ ഇപ്പം 10 വർഷമായി നമ്മൾ. അപ്പോൾ 10 വർഷമായപ്പോൾ നമുക്കും തോന്നി ഇനിയൊരു ബ്രാൻഡ് അംബാസഡറൊക്കെ ആവാം. അപ്പോൾ ഇത്രയും കാലം നമ്മളുടെ ഫേസ് തന്നെയാണ് ആളുകൾ കണ്ടുകൊണ്ടിരുന്നത്.
അതെ അതെ
അപ്പോൾ ഇനിയൊരു ന്യൂ ഫേസ് എന്നുള്ള രീതിയിൽ കുറച്ചും കൂടെ ആളുകളിലേക്ക് ഫെമിലിയർ ആവാൻ നമുക്ക് പറ്റും എന്നുള്ളൊരു ഇതിനാണ് ഒരു ബ്രാൻഡ് അംബാസഡറെ കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഓക്കെ
അപ്പോൾ പല ഓപ്ഷൻസ് ഞങ്ങളുടെ മുമ്പിൽ വന്നു. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളെന്ന് പറഞ്ഞാൽ സഞ്ജു തന്നെയാണ്.
ഓക്കെ,
അതൊരു മെയിൻ മോട്ടീവ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഏറ്റവും കരിയറിൻ്റെ ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ കരിയറിൻ്റെ ഏറ്റവും ടോപ്പ് ലെവലിൽ എത്തിയിട്ടുള്ള ഒരു മനുഷ്യനാണ്.
അതെ അതെ അതെ, എത്തിയിട്ടുള്ള ഒരാളാണ്. അതും ഹാർഡ് വർക്കിലൂടെ തന്നെ എത്തിയതാണ്.
അത് നല്ല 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 ഹാർഡ് വർക്കിലൂടെ എത്തിയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മളുടെ ഒരു ഏജ് കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഒരു 18 to below 25 അല്ലെങ്കിൽ 30 ഒക്കെയാണ് നമ്മുടെ ഒരു സ്റ്റുഡൻസിൻ്റെ ഒരു ഏജ് കാറ്റഗറി.
അതെ, ഓക്കെ,
അപ്പോൾ ഈ ഒരു കാറ്റഗറിയിലുള്ള സ്റ്റുഡൻസിനെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പറ്റുന്ന ഒരാൾ തന്നെയാണ് ഇൻസ്പിറേഷൻ അത് സഞ്ജു സാംസൺ എന്നുള്ളത്.
തീർച്ചയായിട്ടും ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ് അത് ശരിക്കും.
ആ ഒരു ഇതിൽ നിന്നാണ് നമുക്ക് സഞ്ജു എന്നുള്ളവരിലോട്ട് വന്നത്.
പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് വൈഫാണല്ലോ, വൈഫും കൂടി ആണല്ലോ ഇതിൻ്റെ ഒരു എന്താ പറയുക നിയന്ത്രണ ചുമതല നടത്തുന്നത്. ഏതൊക്കെ രീതിയിലാണ് വൈഫിൻ്റെ സഹായമുള്ളത്
അതെ, ഇപ്പോൾ വൈഫ് അക്കാഡമിക് ലെവൽ നോക്കുന്നുണ്ട്, അതുകൂടാതെ മാർക്കറ്റിങ്ങിലും തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്.
നോക്കുന്നത്?
പഠിപ്പിക്കാൻ നമുക്ക് ഈ പറഞ്ഞ ടീച്ചേഴ്സ് ഒക്കെ പുറത്തുനിന്നുള്ള ആളുകളാണ്.
എത്രത്തോളം സ്റ്റാഫുണ്ട് നമുക്കിപ്പോൾ?
ഇപ്പോൾ ഏകദേശം 200ഓളം സ്റ്റാഫ് നമുക്ക് 5 ബ്രാഞ്ചുകളായിട്ട് വരുന്നുണ്ട്.
ഓക്കെ. ഇവരെയൊക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്? സത്യത്തിൽ സ്റ്റാഫ് മാനേജ്മെന്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ തലവേദന പിടിച്ച പണിയാണ് അല്ലേ? എങ്ങനെയാണ് ഇവരെ ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ട സീക്രട്ട് എന്താണ്?
ഇപ്പം നമുക്ക് എല്ലാ സെക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് തന്നെയാണ്. ഇപ്പോൾ അതിന് നമുക്ക് HR ഉണ്ട്, അക്കാഡമിക് ഹെഡ് ഉണ്ട്.
ഓക്കെ
ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് ആ ഡിപ്പാർട്ട്മെൻറ്റിലെ ഹെഡുകൾ തന്നെയാണ് അവർ മാനേജ് ചെയ്തുകൊണ്ട് പോകുന്നത്.
ഓക്കെ,
അതിൻ്റെ വലിയൊരു ഹെഡേക്ക് നമുക്ക് വരാറില്ല.
വരാറില്ല. എന്താണ് ഇനി ഫ്യൂച്ചർ പ്ലാനുകളൊക്കെ ചെയ്യുന്നത്?
ഫ്യൂച്ചർ പ്ലാനിങ് ഞങ്ങൾ ഔട്ട് ഓഫ് കേരള ഞങ്ങളിപ്പം ഫോക്കസ് ചെയ്യുന്നുണ്ട്. മഹാരാഷ്ട്ര, അതുപോലെ ചെന്നൈ, ബാംഗ്ലൂർ പോലുള്ള സിറ്റികളിലോട്ട് നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പ്ലാനുണ്ട്.
പ്ലാനുണ്ട്,
അതുപോലെ ഇപ്പോൾ നിലവിൽ നമുക്ക് ദുബായിൽ ഒരു ബ്രാഞ്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ 2023 ലാസ്റ്റിൽ ബ്രാഞ്ച് സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ Marketing ഒക്കെ നടന്നുകൊണ്ടിരിക്കും.
Okay, very good. ഇപ്പം ശരിക്കും ഇതേപോലെ തന്നെ ആദ്യ പോലെ തന്നെ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, ഒരുപാട് കോമ്പറ്റീറ്റേഴ്സും ഉണ്ട്.
അതെ
പക്ഷെ ഒരു വർഷം 7000 സ്റ്റുഡൻസ് പഠിച്ചു പോകാന്ന് പറയുമ്പോൾ സംതിങ് സ്പെഷ്യൽ ഉണ്ടാവും അല്ലേ? അപ്പോൾ എന്താണ് ആദിയുടെ പ്രത്യേകത എന്താണ്?
അതെ അതെ. ഞങ്ങൾ ഈ 2014 ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൊട്ട് ഞങ്ങളുടെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ വെറുതെ പഠിപ്പിച്ച് നമ്മൾ കാശ് വാങ്ങിച്ച് സ്റ്റുഡൻസിനെ വിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കതൊരു മുന്നോട്ട് പോകാൻ പറ്റില്ല. ആ ബിസിനസ് നമുക്ക് കൂടുതൽ കാലം മുന്നോട്ട് പോകാൻ പറ്റില്ല.
അതെ അതെ,
അപ്പോൾ ഞങ്ങൾ എപ്പോഴും ചിന്തിക്കുന്നതെന്ന് പറയും, നമ്മളുടെ സ്റ്റുഡൻസ് ഇപ്പോൾ 10 പേര് അല്ലെങ്കിൽ 100 പേര് 1000 എത്ര പേര് പഠിച്ചാലും അവർക്ക് നമ്മൾ ഒരു 10 രൂപ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് 100 രൂപയുടെ കണ്ടൻറ്റ് കൊടുക്കണമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
അതിലുപരി അവരെ നമുക്ക് സപ്പോർട്ട് ചെയ്യണം. മീൻസ് നമ്മളിവിടെ പഠിച്ചിറങ്ങി അവർ ഓക്കെ നിങ്ങളിറങ്ങി നിങ്ങൾ പോക്കോ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം അല്ലെങ്കിൽ അസിസ്റ്റൻസ് തരാമെന്നുപരി നമ്മൾ അവരെ 100% നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
പഠിക്കുന്ന ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞ ജോബ് ആവശ്യമായിട്ടുള്ള സ്റ്റുഡൻസിലേക്ക് നമുക്ക് ജോബിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ട്. നാളെ ഈ സ്റ്റുഡൻസ് തന്നെ പുറത്തിറങ്ങി അവർ പറയും മീൻസ് ആദിയിൽ പോയാൽ, മീൻസ് ആദിയിൽ പഠിച്ചതുകൊണ്ടാണ് എനിക്ക് ജോലി കിട്ടിയത്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യാൻ എത്തിയത് എന്നുള്ളത് പറയുമ്പോൾ അത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ ഇത്രയധികം സ്റ്റുഡൻസ് പഠിക്കാനുള്ള, അതെ ഇത്രയധികം സ്റ്റുഡൻസ് പഠിക്കാനുള്ള ഒരു കാര്യം അത് തന്നെ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും അത് വലിയൊരു സന്തോഷം കിട്ടുന്നൊരു കാര്യമാണല്ലോ.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഞങ്ങൾക്ക് അവിടെ പഠിക്കുന്നതിനകത്തൊരു 60% സ്റ്റുഡൻസും റെഫറൻസിൽ വരുന്നവരും 40% മാത്രമേ ഞങ്ങളുടെ മാർക്കറ്റിങ്ങിലൂടെ സ്റ്റുഡൻസ് വരുന്നത്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം സ്റ്റുഡൻസ് പഠിക്കാനുള്ളൊരു മെയിൻ റീസൺ.
ഇപ്പം ശരിക്കും 15ഓളം കോഴ്സുകളുണ്ടല്ലോ നമുക്ക്.
അതെ,
അതിൽ ഏറ്റവും കൂടുതൽ പൊസിഷൻ അല്ലെങ്കിൽ സാലറി ഒക്കെ കിട്ടുന്ന ജോലികൾ ഏതൊക്കെയായിരിക്കും?
ഇപ്പം നിലവിൽ ഏറ്റവും മാർക്കറ്റിൽ ഏറ്റവും ഡിമാൻഡഡ് ആയിട്ടുള്ള കോഴ്സസാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്കറിയാം ഓയിൽ ആൻഡ് ഗ്യാസ് എന്ന് പറയുന്ന കോഴ്സ് ഏറ്റവും കൂടുതൽ സാലറി വാങ്ങിക്കാൻ പറ്റുന്നത്, എനിക്ക് തോന്നുന്നു ഇന്ന് ഈ ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സാലറി വാങ്ങിക്കുന്നൊരു ജോബായിരിക്കാം oil and gas industry work ചെയ്യുന്ന ആളുകൾക്ക്.
okay
പക്ഷേ എക്സ്പീരിയൻസ് വേണം. സ്റ്റാർട്ടിങ്ങിൽ നമുക്കൊന്ന് കയറി ഒരു 6 മാസം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഹൈ പേയ്മെൻറ്റാണ് നമുക്ക് അതിനകത്ത് കിട്ടുന്നത്. ഈവൻ GCCയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള പേയ്മെൻറ്റ് വാങ്ങിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ നമുക്ക് ജോബ് കിട്ടാൻ ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു കോഴ്സാണ്.
ഓക്കെ
മീൻസ് ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ, അതുപോലെ ഡിഗ്രി കഴിഞ്ഞാൽ അല്ലെങ്കിൽ +2 കഴിഞ്ഞിട്ടുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ അവരുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഇന്ന് ഹോസ്പിറ്റലില്ലാത്ത സ്ഥലങ്ങളില്ല.
ഓക്കെ, അതിലേക്ക് കിട്ടുന്നുണ്ട്. അതെ,
ചെറിയ ക്ലിനിക്ക് തൊട്ട് മൾട്ടിനാഷണൽ ഹോസ്പിറ്റൽസിൽ വരെ ജോലി കിട്ടാൻ സാധ്യതയുള്ളൊരു കോഴ്സാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ.
പിന്നെ നിലവിൽ നമുക്കിപ്പോൾ ബൂം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് logistics and supply chain management.
അതെ അതെ
ഇതൊക്കെയാണ് നമ്മുടെ മെയിൻ കോഴ്സസ്. അപ്പോൾ ജോലി കിട്ടുക അല്ലെങ്കിൽ ഒരു ജോലിയിലേക്ക് എത്തുമോ എന്നുള്ളൊരു ഡൗട്ട് വെച്ച് ചെയ്യേണ്ട കാര്യമില്ല.
അതെ.
ഈസി ആയിട്ട് സ്റ്റുഡൻസിലേക്ക് ജോബിൽ എത്താൻ പറ്റുന്ന കോഴ്സസാണ് ആദ്യം പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അതിലുപരി നമ്മുടെ ക്ലാസ്സസ് എല്ലാം പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആണ്. ഇന്ന് എനിക്ക് തോന്നുന്നു ഓയിൽ ആൻഡ് ഗ്യാസിൽ ആദി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അത്രയും ലാബ് ഫെസിലിറ്റി ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഇന്ന് കേരളത്തിലില്ല.
ഓ, very good.
അത്രയും വലിയ രീതിയിലുള്ള ഒരു ലാബ് ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
എല്ലാ കോഴ്സസും പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടാണ്. ജസ്റ്റ് ഒരു ക്ലാസ് റൂം ട്രെയിനിങ് അല്ല. ഇന്ന് നമ്മൾ കേരളത്തിൽ ഫേസ് ചെയ്യുന്ന, മീൻസ് സ്റ്റുഡൻസ് ഫേസ് ചെയ്യുന്ന മെയിൻ ഇഷ്യൂ അതാണ്.
ഓക്കെ.
ഇവർക്കെല്ലാം ക്ലാസ് റൂമിൽ കറക്റ്റ് നമ്മൾ ഒരു ബുക്ക് റീഡിംഗ് ആണ്.
അതെ അതെ,
ഇതുകൊണ്ട് നമുക്ക് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നും കിട്ടുന്നില്ല.
തീർച്ചയായിട്ടും.
ഒരു വർക്കിലേക്ക് എത്താൻ അവർക്ക് പറ്റുന്നില്ല. അപ്പോൾ അതാണ് നമ്മളിവിടെ ചേഞ്ച് ചെയ്ത് കാണിക്കുന്നത്. കംപ്ലീറ്റ്ലി പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ക്ലാസ്സസ് ആണ്. ഒരു സിലബസ് മാത്രമല്ല, ഇതിൻ്റെ കൂടെ തന്നെ ഇവർക്ക് ഗ്രൂം ചെയ്യാൻ പറ്റുന്ന, അല്ലെ ഇവർക്ക് മോട്ടീവ് ആകാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒരു ഇപ്പോൾ logistics and supply chain management എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അഡീഷണലി വരുന്നുണ്ട് ഈ സബ്ജക്റ്റ് കൂടാതെ.
ഓക്കെ ഓക്കെ. ഇപ്പോൾ ഒരു +2 കഴിഞ്ഞ ഒരാൾക്കാണെങ്കിലും ഡിഗ്രി കഴിഞ്ഞ ഒരാൾക്കാണെങ്കിലും ഏത് തരത്തിലുള്ള കോഴ്സും തിരഞ്ഞെടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റി അതിലുണ്ട്.
ഉണ്ട് ഉണ്ട്, അതെ.
ഓപ്പർച്യൂണിറ്റി എന്ന് മാത്രമല്ല, പ്ലേസ്മെന്റ് ഉറപ്പാണ്. അതാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
അത് അവിടെയാണ് നമ്മുടെ ഹൈലൈറ്റ്. പഠിച്ചിറങ്ങി അവൻ വെറുതെ നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നില്ല എന്നുള്ള ഒരു ജോബിലേക്ക് എത്താൻ പറ്റും എന്നുള്ള ആ ഒരു ഗ്യാരണ്ടിയാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ എപ്പോഴും പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ, കൊടുക്കുന്നത്. നമ്മളിത് കേട്ടത് വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സക്സസ് സ്റ്റോറിയാണ് കേട്ടത്. ഏറ്റവും ചെറിയൊരു വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടെങ്കിൽ പോലും ഉയർന്ന ജോലിയും നേടാം, ഉയർന്ന ശമ്പളവും നേടാം എന്നുള്ളൊരു വലിയ അറിവാണ് നമ്മൾക്ക് കിട്ടിയത്. അപ്പൊ ഇത്രയും നേരം നമ്മളോട് ഇത്തരത്തിലുള്ള അറിവുകൾ ഷെയർ ചെയ്ത മുഹമ്മദ് ഷാഫിയോട് ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. Thank you.